നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഒത്തുകൂടിയ യു എൻ ജനറൽ അസംബ്ലിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബ്രസീലിന്റെ ലൂല ഡി സിൽവയും ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്തു. ട്രംപ് നടത്തിയ പ്രസംഗത്തിൽ ഐക്യരാഷ്ട്രസഭയെ ശക്തമായി വിമർശിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ എൺപതാം വാർഷികത്തിലാണ് ട്രംപ് പ്രസംഗിച്ചത്. ഏഴ് മാസത്തിനുള്ളിൽ ഏഴ് അനന്തമായ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതായി അവകാശപ്പെടുന്ന ട്രംപ് യു എന്നിനെ നിഷ്ക്രിയത്വത്തിന് കുറ്റപ്പെടുത്തി. മുപ്പത്തിയൊന്ന് വർഷമായി തുടരുന്നതാണ് അതിലെ രണ്ട് യുദ്ധങ്ങളെന്നും ഒരെണ്ണം മുപ്പത്തിയാറ് വർഷമായതാണെന്നും ട്രംപ് പറഞ്ഞു. ഏകദേശം ഒരു മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ ട്രംപ് കാലാവസ്ഥാ വ്യതിയാനത്തെ ഒരു തട്ടിപ്പ് ജോലിയെന്നും വിളിച്ചു. അതേസമയം ആഭ്യന്തര അജണ്ടയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് സമ്മേളനത്തിൽ പങ്കെടുക്കാതെ ജർമ്മനിയിൽ തുടർന്നു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്യാത്ത ഒരു ലോക നേതാവ് ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസാണ്. ഫെഡറൽ ബജറ്റ് ആഴ്ചയിലും ബുണ്ടസ്റ്റാഗിലെ ഒരു പ്രധാന ഭരണഘടനാ കോടതി തിരഞ്ഞെടുപ്പിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മെർസ് ഇവിടെ തന്നെ തുടരുന്നതിനാൽ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുൾ ജർമ്മനിയെ പ്രതിനിധീകരിക്കുകയാണ്. അതേസമയം മെർസ് ജർമ്മനിയിൽ തുടരുന്നതിന് ഗ്രീൻ പാർട്ടി വിമർശിച്ചു. കുടിയേറ്റത്തിനെതിരെയും ട്രംപ് രൂക്ഷമായാണ് സംസാരിച്ചത്. കുടിയേറ്റം മൂലം യൂറോപ്പ് നരകത്തിലേക്ക് നീങ്ങുകയാണ്. വാതിലുകൾ തുറന്നിടുക എന്ന പരാജയപ്പെട്ട പരീക്ഷണം അവസാനിപ്പിക്കാൻ സമയമായി. പൊള്ളയായ വാക്കുകൾക്ക് സംഘർഷങ്ങൾ പരിഹരിക്കാനാവില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. ജർമ്മനിയിൽ ഈ ശൈത്യകാലത്ത് ഹീറ്റിംഗ് ചെലവ് കുത്തനെ ഉയരുമെന്ന മുന്നറിയിപ്പ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ജർമ്മനിയിൽ ചൂടാക്കൽ കൂടുതൽ ചെലവേറിയതാകും. നിർഭാഗ്യവശാൽ ഈ വർഷവും വരും വർഷങ്ങളിലും ഹീറ്റിംഗ് ചെലവ് ഗണ്യമായി ഉയരുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. പ്രകൃതിവാതകം ഉപയോഗിച്ച് ചൂടാക്കുന്ന വീടുകളുടെ ഏറ്റവും സാധാരണമായ സംവിധാനം വാർഷിക ബിൽ പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി എൺപത് യൂറോ ആകും. അതേസമയം ഡിസ്ട്രിക്ട് ഹീറ്റിംഗ് ഉപയോക്താക്കൾക്ക് ഏകദേശം രണ്ട് ശതമാനം ചെറിയ വർധനവാണ് നേരിടേണ്ടി വരിക, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് യൂറോ വരും ഇത്. അതേസമയം ഹീറ്റിംഗ് ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് ഏകദേശം മൂന്ന് ശതമാനം വർധനവ്, അതായത് ആയിരത്തി അൻപത്തി അഞ്ച് യൂറോയാവും. വുഡ് പെലറ്റ് ഹീറ്റിംഗ് ഏറ്റവും കുത്തനെയുള്ള വർധനവ് കാണിക്കുന്നുണ്ട്. ഇത് പ്രതിവർഷം ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത് യൂറോയും ഇലക്ട്രിക് ഹീറ്റ് പമ്പുകളുള്ള വീടുകൾക്ക് അഞ്ച് ശതമാനം വർധനവിൽ ഏകദേശം എഴുന്നൂറ്റി പതിനഞ്ച് യൂറോയും ഉണ്ടായേക്കാം. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ പുരോഗതിയൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഈ വർഷത്തെ വളർച്ചാ പ്രവചനം ഒ ഇ സി ഡി ചെറുതായി കുറച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ സാമ്പത്തിക ഉൽപാദനം വീണ്ടും ഗണ്യമായി വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഒ ഇ സി ഡിയുടെ നിലവിലെ പ്രവചനം അനുസരിച്ച് ജർമ്മനിയിലെ സാമ്പത്തിക വളർച്ച ദുർബലമായി തുടരുകയാണ്. വ്യാവസായിക രാജ്യങ്ങളുടെ പിന്തുണയോടെ ഈ വർഷത്തെ പ്രവചനം സീറോ പോയിന്റ് വൺ ശതമാനം പോയിന്റ് കുറച്ചുകൊണ്ട് സീറോ പോയിന്റ് ത്രീ ശതമാനമായി കുറിച്ചു. അതിനാൽ മറ്റ് ഒ ഇ സി ഡി രാജ്യങ്ങളെ അപേക്ഷിച്ച് ജർമ്മനി ഇപ്പോഴും പിന്നിലാണ്. അടുത്ത വർഷം വരെ ജർമ്മനിയിലെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. സാമ്പത്തിക ഉൽപാദനം ഒന്നേ പോയിന്റ് ഒരു ശതമാനം വളരും. മറുവശത്ത് ആഗോള സമ്പദ് വ്യവസ്ഥ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളതായിരുന്നു, പ്രത്യേകിച്ച് വളർന്നു വരുന്ന വിപണികളിൽ. ഒ ഇ സി ഡി ആണ് ഇക്കാര്യം പറയുന്നത്. ജർമ്മനിയിലെ സാമ്പത്തിക പ്രതിസന്ധി നിരവധി സ്ഥാപനങ്ങൾ സാമ്പത്തിക പ്രവചനങ്ങൾ കുറയ്ക്കാൻ കാരണമായി. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും വലിയ ഭാരമായി താരിഫ് തുടരുകയും ചെയ്യുന്നു. തൽഫലമായി യു എസിലേക്കുള്ള ചരക്ക് ഇറക്കുമതിയുടെ ഫലപ്രദമായ താരിഫ് നിരക്ക് പത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയാണിത്. ജർമ്മനി, ദക്ഷിണ കൊറിയ, ബ്രസീൽ എന്നിവയുൾപ്പെടെ ഉൽപാദന വളർച്ച മന്ദഗതിയിലാകുന്നതിന്റെ ലക്ഷണങ്ങൾ ഇതിനകം ഉയർന്നു വരുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് നയത്തിന് യു എസ് സമ്പദ് വ്യവസ്ഥ വില നൽകേണ്ടി വരുമെന്നാണ് ഒ ഇ സി ഡി വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ രണ്ട് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് വളർച്ച ഈ വർഷം ഒന്ന് പോയിന്റ് എട്ട് ശതമാനമായി അടുത്ത വർഷം ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനമായും കുറയും. Augsburg ഇലെ മലയാളി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം ഓണപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപതിന് വർണ്ണാഭമായി സംഘടിപ്പിച്ചു. ഓണത്തിന്റെ തനിമ തെല്ലും ചോരാതെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരു വേദിയായി ഓണപ്പൂരം മാറി. ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് ശൃംഖല ദേശീയ ഡിലൈറ്റിന്റെ പിന്തുണയോടെ നടന്ന പരിപാടി Freedom for Frauen Welfare Society പ്രതിനിധി അലക്സാന്ദ്ര മഹൽഹാസ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വിവിധങ്ങളായ കലാപരിപാടികൾ, കുട്ടികളുടെ കളികൾ എന്നിവ ആഘോഷത്തിന് മിഴിവേകി. ഓണപ്പൂരത്തിന് കളിപ്പാട്ടങ്ങളുമായി മാവേലി എത്തിയത് കുട്ടികൾക്കും മുതിർന്നവർക്കും നാട്ടിലെ പൂരത്തിന്റെയും പെരുന്നാളിന്റെയും ഓർമ്മകൾ സമ്മാനിച്ചു. ഓണാഘോഷം വെറും ആഘോഷങ്ങൾക്കപ്പുറം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആഘോഷമായിരിക്കണം എന്നും മാവേലി ഓർമ്മപ്പെടുത്തി. പത്തൊമ്പതിന് വൈകുന്നേരം നടന്ന സൗഹൃദ സംഗമവും ഓണാഘോഷ മുന്നൊരുക്കങ്ങളും വേറിട്ട അനുഭവങ്ങളായി. കൂട്ടായ്മ തയ്യാറാക്കിയ ഇരുപത്തിയഞ്ച് വിഭവങ്ങളാൽ സമൃദ്ധമായ ഓണസദ്യ ആഘോഷത്തിന് മാറ്റുകൂട്ടി. സദ്യയ്ക്ക് ശേഷം നടന്ന വടംവലി ഉൾപ്പെടെയുള്ള കായിക വിനോദങ്ങൾ ഓണാഘോഷത്തിന് ആവേശം പകർന്നു. സമ്മാനദാനങ്ങളോടെ പരിപാടി സമാപിച്ചു. ഇറാനിൽ ഈ വർഷം ഇതുവരെ ആയിരത്തിലേറെ പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയെന്ന് സന്നദ്ധ സംഘടന പറഞ്ഞു. കഴിഞ്ഞയാഴ്ച മാത്രം അറുപത്തിനാല് പേരുടെ വധശിക്ഷ നടപ്പാക്കി. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ഇറാനിൽ തൊള്ളായിരത്തി എഴുപത്തി എട്ട് പേരുടെ വധശിക്ഷ നടപ്പാക്കിയിരുന്നു. മൂന്ന് ദശകത്തിനിടെ ഇറാനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് വൻതോതിൽ വർദ്ധിച്ചു എന്നും ആക്ടിവിസ്റ്റുകൾ പറയുന്നു. തൂക്കിലേറ്റിയാണ് പ്രധാനമായും വധശിക്ഷ നടപ്പാക്കുന്നത്. ജയിലുകളിലാണ് സാധാരണ വധശിക്ഷ നടപ്പാക്കുന്നത്. ചൈന കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും അധികം വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യം ഇറാനാണ്. നെതർലൻഡ്സിൽ നിന്നുള്ള ലോക കേരള സഭാ അംഗം ഡോക്ടർ ഷാഹിന അബ്ദുള്ള അന്തരിച്ചു. നാലാം ലോക കേരള സഭ, അതായത് നിലവിലെ അംഗമായിരുന്നു ഡോക്ടർ ഷാഹിന.
ഈ വാർത്ത അല്പം ദീർഘമാണ്, ഇത് മുഴുവൻ കേൾക്കണം. കാരണം യു കെയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. യു കെയിൽ ഏറ്റവും പുതിയ ഇമിഗ്രേഷൻ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനൊപ്പം കുടിയേറ്റക്കാരുടെ അനിശ്ചിതകാല അവധിക്ക് അപേക്ഷിക്കാനുള്ള അവകാശം ഇല്ലാതാക്കുമെന്ന് റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് വ്യക്തമാക്കി. അനിശ്ചിതകാല അവധി അല്ലെങ്കിൽ I L R L indefinite leave to remain നിർത്തലാക്കുമെന്നാണ് reform U K നേതാവ് നൈജൽ ഫരാജിന്റെ പ്രഖ്യാപനം. അഞ്ചു വർഷത്തിൽ കൂടുതൽ യു കെയിൽ താമസിക്കുന്ന ആളുകൾക്ക് ബ്രിട്ടീഷ് പൗരത്വത്തിന് അപേക്ഷിക്കാനോ ആനുകൂല്യങ്ങൾ അവകാശപ്പെടാനോ അനുവദിക്കുന്ന പദവിയാണ് I R L. ഇത് ലഭിച്ചാൽ അവർക്ക് സർക്കാരിന്റെ വിവിധ സാമൂഹ്യക്ഷേമ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനൊപ്പം ബ്രിട്ടീഷ് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള ആദ്യത്തെ ചുവടുവയ്പുമാണ്. എന്നാൽ ഫരാജിന്റെ പ്രഖ്യാപനം വഴി യു കെ പൗരൻ അല്ലാത്ത ആരെയും ആനുകൂല്യങ്ങൾ അവകാശപ്പെടുന്നതിൽ നിന്ന് ഫരാജിന്റെ പാർട്ടി വിലക്കുകയും യു കെ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവരെ മറ്റ് പൗരത്വം ഉപേക്ഷിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ പദ്ധതികൾക്കായി മുടക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബില്യൺ പൗണ്ട് ലാഭിക്കാമെന്ന അവകാശവാദത്തിൽ റിഫോം പാർട്ടി ഇപ്പോൾ ചോദ്യങ്ങൾ നേരിടുകയാണ്. ചുരുക്കത്തിൽ റിഫോം പാർട്ടി അധികാരത്തിലെത്തിയാൽ വിദേശികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് തടയുമെന്നും യു കെയിൽ സെറ്റിൽഡ് സ്റ്റാറ്റസുള്ള ആയിരക്കണക്കിന് കുടിയേറ്റക്കാരെ തിരികെ അയക്കുമെന്നും റിഫോം യു കെ നേതാവ് ഫരാജ് അസന്നിഗ്ധമായിട്ടാണ് വ്യക്തമാക്കിയത്. എന്നാൽ കോവിഡ് കാലത്തിന് ശേഷം ഏകദേശം മുപ്പത്തിയെട്ട് ലക്ഷം വിദേശികൾ നിയമപരമായി ബ്രിട്ടനിൽ എത്തിയിട്ടുണ്ടെന്നാണ് റിഫോം കണക്കാക്കുന്നത്. നിലവിലെ സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയിലായി ഇത്തരക്കാർക്ക് I R L ലഭിക്കാനുള്ള അർഹതയുണ്ടാകും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആനുകൂല്യങ്ങൾക്ക് ഇവർ അർഹത നേടും. അതുകൊണ്ട് തന്നെ I R L പൂർണ്ണമായി നിർത്തലാക്കിയാൽ വിദേശികൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നത് തടയാനാകുമെന്നാണ് ഫരാജ് കരുതുന്നത്. അതുവഴി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബില്യൺ പൗണ്ട് ലാഭിക്കാമെന്നും ഫരാജ് കണ്ടുപിടിച്ചു. ഇത് മാത്രമല്ല, കൃത്യമായ ഇടവേളകളിൽ വിദേശികൾ വീസ നീട്ടുന്നതിനായി അപേക്ഷിക്കണം. ഇതിനായി ബ്രിട്ടനിൽ താമസിക്കുന്നതിനുള്ള ചെലവുകൾ സ്വന്തമായി വഹിക്കാൻ കഴിവുണ്ടെന്നുള്ളതിന്റെ തെളിവുകൾ നൽകുകയും വേണം. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കുകയും വേണം. കൂടാതെ അനധികൃത കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ നിയമപരമായ കുടിയേറ്റത്തിന്റെ കാര്യത്തിലും പൊളിച്ചെഴുത്ത് വേണമെന്നും പറഞ്ഞു. ഫരാജിന്റെ പദ്ധതികളനുസരിച്ച് കുടിയേറ്റക്കാർക്ക് പുതുതായി I L R നൽകുകയില്ല. ഇപ്പോൾ സെറ്റിൽഡ് സ്റ്റാറ്റസിലൂടെ ഉള്ളവരുടെ I L R റദ്ദ് ചെയ്യും. അതിനു പകരമായി അവർക്ക് ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും പുതുക്കാൻ കഴിയുന്ന റിന്യൂവബിൾ വിസയ്ക്കായി അപേക്ഷിക്കാം. എന്നാൽ അതിനുള്ള മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കും. ഉയർന്ന ശമ്പളത്തിന് പുറമെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യവും തെളിയിക്കേണ്ടതായി വരും. മാത്രമല്ല, കൂടെ കൊണ്ടുവരാവുന്ന ആശ്രിതരുടെ കാര്യത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അതേസമയം നിലവിൽ സെറ്റിൽഡ് സ്റ്റാറ്റസ് ഉള്ള ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരം യൂറോപ്യൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ യു കെയിലുണ്ട്. എന്നാൽ അപേക്ഷ നിരസിക്കപ്പെട്ടാൽ സർക്കാർ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു മാത്രമല്ല, രാജ്യം വിട്ടു പോകേണ്ടി വരും. ഇല്ലെങ്കിൽ നാട് കടത്തപ്പെടും. ഓപ്പറേഷൻ റീസ്റ്റോറിംഗ് ജസ്റ്റിസ് എന്ന പേരിലാണ് റിഫോം യു കെ പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്രിട്ടനിലേക്ക് കുടിയേറി പഠിക്കുകയും വർക്ക് പെർമിറ്റിലൂടെ ജോലി സമ്പാദിച്ചും രാജ്യത്ത് താമസിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതം കട്ടപ്പുകയാക്കുന്ന പ്രഖ്യാപനമാണ് ഫരാജ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടനിലേക്ക് വരാൻ കാത്തിരിക്കുന്നവർക്ക് തിരിച്ചടിയായും ഈ പ്രഖ്യാപനം കാരണമാകും. അനുദിനം ശക്തി പ്രാപിക്കുന്ന തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം യു കെ സമാനമായ വളർച്ച തുടർന്നാൽ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുമെന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധരായ എ എഫ് ഡി പാർട്ടിയെ പോലെ എന്നാൽ അനിശ്ചിതകാല താമസത്തിനുള്ള വർക്ക് വീസ അനുവദിക്കുകയാണ് പാർട്ടിയുടെ നയം. ഇതിന് ഉയർന്ന ശമ്പള പരിധി നിശ്ചയിക്കുകയും ക്രിമിനൽ കുറ്റം ചുമത്തപ്പെട്ട ആർക്കും ഒരു സാഹചര്യത്തിലും യു കെയിലേക്ക് ജോലിക്ക് വരാൻ കഴിയില്ല. വിദേശ പൗരന്മാർക്ക് ആനുകൂല്യങ്ങൾ അവകാശപ്പെടാൻ അർഹതയില്ലെന്നാണ് റിഫോം യു കെ നിയമനിർമ്മാണം ഉറപ്പാക്കുന്നത്. ബ്രിട്ടീഷ് പൗരത്വത്തിന് യോഗ്യത നേടുന്നതിന് ഈ രാജ്യത്ത് താമസിക്കേണ്ട വർഷങ്ങളുടെ എണ്ണം ഏഴായി വർദ്ധിപ്പിക്കും. അക്യൂട്ട് സ്കിൽഡ് ഷോർട്ടേജ് വീസ ഓരോ വർഷവും എണ്ണത്തിൽ കർശനമായി പരിമിതപ്പെടുത്തുകയും ഈ പദ്ധതി ഉപയോഗിക്കുന്ന എല്ലാ തൊഴിലുടമയും ഓരോ റിക്രൂട്ട്മെന്റ് പകരമായി തദ്ദേശീയരായ തൊഴിലാളികളെ പരിശീലിപ്പിക്കാൻ ലെവി നൽകുകയും വേണം. ബ്രിട്ടനിലെ അനന്തമായ വിദേശ തൊഴിലാളികളുടെ അന്ത്യമെന്നാണ് ഫരാജ് തന്റെ പുതിയ പദ്ധതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് അഭിനേതാക്കൾ ഏറ്റുവാങ്ങി. മലയാളത്തിന് അഞ്ച് അവാർഡുകളാണ് ലഭിച്ചത്. പൂക്കാലം എന്ന സിനിമയിലൂടെ മികച്ച സഹനടനായും ഉർവശി ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലൂടെ സഹനടിയുമായി. ഉള്ളൊഴുക്ക് മികച്ച മലയാള ചിത്രമായി. ദില്ലി വിഗ്യാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. അഞ്ച് പുരസ്കാരങ്ങളാണ് ഇത്തവണ മലയാള സിനിമ സ്വന്തമാക്കിയത്. പൂക്കാലം സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉർവശിയും സ്വന്തമാക്കി. എം കെ രാമദാസ് നോക്കൽ എന്ന ഡോക്യുമെന്റിലേക്കുള്ള പ്രത്യേക പരാമർശ പുരസ്കാരം ഏറ്റുവാങ്ങി. സാങ്കേതിക മേഖലയിൽ രണ്ട് പ്രധാന പുരസ്കാരങ്ങളാണ് മലയാളത്തിന് ലഭിച്ചത്. കേരളം നേരിട്ട പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ടിലെ വർക്കിംഗ് മോഹൻദാസ് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർക്കുള്ള പുരസ്കാരവും നേടി. ഉള്ളൊഴുക്കാണ് ഏറ്റവും മികച്ച മലയാള ചിത്രം. സംവിധായകൻ ക്രിസ്റ്റോ ടോമി പുരസ്കാരം ഏറ്റുവാങ്ങി. ക്രിസ്റ്റോയുടെ മൂന്നാമത്തെ ദേശീയ പുരസ്കാരമാണിത്. മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാൽ ദാദാ ഫാൽക്കെ പുരസ്കാരവും ഏറ്റുവാങ്ങി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.